മക്കളെ എനിക്കൊരു വെട്ടം മാത്രം മതി, ഞാൻ കൈവിടില്ല, ഞങ്ങൾ കൈവിടില്ല, ഞങ്ങൾ ആരുമില്ലാത്തവരാ.
ഇവർക്കൊരു ബാത്റൂം ഒന്ന് ശരിയാക്കി കിട്ടിയാൽ മതി, ഒരു 2 പോയിന്റ് വയറിങ്ങും ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട.
ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട.
സിക്സിന്റെ വരണ്ടോ? വേണ്ട വേണ്ട, സിക്സിന്റെ വരാം.
ഇവിടുത്തെ കണക്ഷനെ ഇവിടെ ഇങ്ങോട്ട് എടുത്ത് ഇതിനോട് അവിടെ പുറത്തോട്ട് ലൈറ്റ് ഉണ്ട്. മിനുവേ ഇവിടെ സുമേഷ്, ഇവിടെ ഫാൻ വേണോ സുമേഷ്? ഇവിടെ ബെല്ല് ഇവിടെ ഇടാമേ. സുമേഷ് ഭായി, അവിടുത്തെ കണക്ഷൻ ആയ മോനെ? മറ്റേ ടാങ്കിൽ കണക്ഷൻ കൊടുത്തായിരുന്നല്ലോ അല്ലേ?
ഈ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് പറ്റിക്കുന്നവരൊക്കെ കണ്ടു പഠിക്കുന്ന ഈ ഒരു ചേട്ടന്മാരെ അവർ പറയുക മാത്രമല്ല ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിനാണ് ഈ ചേട്ടന്മാര് വയറിങ്ങും പ്ലംബിങ്ങും ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇവർക്ക് കൊടുക്കാം ബിഗ് സല്യൂട്ട്.
ഒരുപാട് സന്തോഷം. നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
20 പേരാണ് ഓടി വന്നത്.
അതെ അതെ,
അമ്മയ്ക്കും അച്ഛനും അവർക്ക് സന്തോഷമായി കാണും, കാരണം അവരെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, ഓക്കെ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ, നിങ്ങൾ വന്നല്ലോ. അപ്പം ദൈവമായിട്ടായിരിക്കും ചേട്ടന്മാർ ഇവിടെ എത്തിച്ചത്. നമസ്കാരം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്, എന്തു പറയണമെന്ന് അറിയത്തില്ല. ചേച്ചി 2 പോയിന്റ് വയറിങ് ചെയ്ത് തരാനാണ് ചോദിച്ചത്. അവിടെയാണ് നിങ്ങളൊരു വീട് ഫുള്ള് വയറിങ് ചെയ്ത് കൊടുക്കുന്നത്. വയറിങ് മാത്രമല്ല പ്ലംബിങ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ചേച്ചി ആരും മറന്നു കാണത്തില്ല. പത്തനംതിട്ട ജില്ലയിലെ കൊടുമണാണ് ചേച്ചിയുടെ സ്ഥലം. ചേച്ചിയുടെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച ഞങ്ങളൊന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഒന്ന് വയറിങ് ചെയ്യാൻ പോലും പൈസ ഇല്ലാതെ ഒന്ന് ഒരു ബാത്റൂം ഒന്ന് ശരിയാക്കി തരണമെന്ന് പറഞ്ഞ് കരഞ്ഞു പറഞ്ഞ സജിത എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ഇലക്ട്രിക് ആൻഡ് പ്ലംബിംഗ് വർക്കേഴ്സ് അസോസിയേഷൻ്റെ പത്തനംതിട്ട ജില്ലയിലെ എല്ലാ ചേട്ടന്മാരും, ആ ജില്ലാ കമ്മിറ്റിയിലുള്ള ചേട്ടന്മാർ ഇന്നിവിടെ വന്ന് ഫുള്ള് ഒറ്റ ദിവസം കൊണ്ട് വയറിങ് ചെയ്ത് കൊടുക്കുകയാണ്. വയറിങ് മാത്രമല്ല, വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ ചെയ്ത് ചേച്ചി സന്തോഷമായോ?
സന്തോഷമായി,
ഇങ്ങനെ ഈ നല്ല മനുഷ്യർ എന്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
പറ്റാത്ത സന്തോഷം.
നമ്മളൊരു വീഡിയോ ഇട്ടപ്പം അവർ നിറഞ്ഞ മനസ്സോടെ ഒരു ചെലവുമില്ല, ഫുള്ള് സാധനങ്ങളുമായിട്ടാണ് ഈ ചേട്ടന്മാർ ഇന്ന് ഇവിടെ വന്നത്. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം ഫിനിഷ് ചെയ്ത് കൊടുക്കും.
ഒരു നന്ദി വാക്ക് പോലും ആഗ്രഹിക്കാതാണ് നമ്മളിങ്ങനെ ഒരു നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ചേച്ചിക്കൊരു അപ്പം ഞങ്ങൾക്ക് യാതൊരു പരിചയമില്ല.
തീർച്ചയായിട്ടും പറയുക മാത്രമല്ല ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ഇവർ ഈ ചേട്ടന്മാർ ചെയ്തത്.
അത് തീർച്ചയായും. അതെ അതെ അതെ.
അപ്പൊ ഇവർക്ക് കൊടുക്കാം നമ്മുടെ ഏറ്റവും വലിയ ബിഗ് സല്യൂട്ട്.
ഫേസ്ബുക്കിൽ നിങ്ങളുടെ പോസ്റ്റ് നടത്തുന്നത് ഞങ്ങൾക്ക് വളരെ സങ്കടകരമായി തോന്നുന്നു. അപ്പം നമുക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അറിയാവുന്ന തൊഴിൽ. അപ്പം നമുക്ക് അതുകൊണ്ടൊരു വേറെ ഗുണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം നമുക്കെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് മറ്റൊരാളെ സഹായിക്കാൻ എടുക്കാനൊന്നും ഒരു രീതിയിലും പറ്റത്തൊന്നുമില്ല.
തീർച്ചയായും പറ്റത്തില്ല,
അപ്പം നമ്മളെ കണ്ട് കഴിയുന്ന സാധനങ്ങൾ എല്ലാവരും ഇതിനകത്ത് ഒട്ടനവധി ആൾക്കാർ വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലുണ്ട്. അല്ല, അവരെ സാമ്പത്തികമായി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
അപ്പം എന്താ പറയുക, ഇതുകൊണ്ടൊക്കെയുള്ള ജീവന പ്രവർത്തനം ഞങ്ങൾ പല രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളെ സംഘടനയുള്ള ആൾക്കാർക്കാണെങ്കിലും ഞങ്ങൾ ഒട്ടനവധി സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് നല്ലവരായവരുടെ മനസ്സിന് വളരെ നന്ദി പറയുന്നു. ഇത് എനിക്ക് ചെയ്തു തന്ന ഇവരെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഓരോരുത്തരും ദൈവം ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. സന്തോഷമായി.
ഇവര് വന്നില്ലാതെ എന്ത് ചെയ്താനേ?
എന്നില്ലായിരുന്നെങ്കിൽ എന്ത് ഞാനിങ്ങനെ ഇരുന്നേനെ, ഒരു നിവൃത്തിയില്ലാതെ. ഒരുപാട് സന്തോഷം. നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒട്ടനവധി ആൾക്കാർ, ഞങ്ങളുടെ 73 പേരടങ്ങുന്ന ഒരു ജില്ലാ കമ്മിറ്റിയാണ്. എല്ലാത്തും ഇപ്പം ഞങ്ങൾ 100-200 സംതിങ് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരുടെയും സഹായം ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിൻ്റെ വയ കേബിൾ ആണെങ്കിലും പൈപ്പ് ആണെങ്കിലും ക്ലോസറ്റ് ആണെങ്കിലും വാഷ് ബേസിൻ ആണെങ്കിലും ലൈറ്റ് ആണെങ്കിലും എല്ലാവിധ സാധനങ്ങളും വാട്ടർ ടാങ്ക് ഉൾപ്പെടെ 750 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് അല്ലേ സുമേഷേ? 750 ലിറ്റർ വാട്ടർ ടാങ്ക് ഉൾപ്പെടെ ഞങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്.
750 750.
നിങ്ങൾ പേപ്പർ തരുവാണെങ്കിൽ ഞങ്ങൾ ഇലക്ട്രിക്കലിൻ്റെ കണക്ഷൻ വരെ ഇലക്ട്രിക്കൽ എടുത്ത് ഞങ്ങൾ ചെയ്ത് തരുന്നതായിരിക്കും. നന്ദിയുടെ ഒന്നും ആവശ്യം നമുക്കില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണപ്പെട്ട ആൾക്കാരാണ്. കാരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം ചേട്ടൻ്റെ പോസ്റ്റ് കണ്ടിട്ട് ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റിയാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. ഒരാൾ പോലും അല്ലെങ്കിൽ അത് ചെയ്ത് കൊടുക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി, അത് നമ്മൾ ഒറ്റ മനസ്സോട് കൂടിയാണ്. അതിനകത്ത് ഞങ്ങൾ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി അങ്ങനെയൊന്നുമില്ല. എല്ലാ ആൾക്കാരും ഞങ്ങൾക്ക് ഒരേപോലെ ഞങ്ങളുടെ ഗ്രൂപ്പിനകത്ത് എല്ലാവരും ഉണ്ട്.
മനുഷ്യത്വമാണ് വലുതല്ലേ?
അപ്പം നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിനകത്ത് ചേച്ചി നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇപ്പം ഈശ്വരനായിട്ട് ഞങ്ങളെ ദൈവമായിട്ട് ഞങ്ങളെ ഇവിടെ എത്തിച്ചതാണ് ഞങ്ങൾ ഇത്രയും ആൾക്കാരെ.
അപ്പോൾ ഇങ്ങനെ ഒരു കുടുംബത്തെ സഹായിക്കാൻ പറ്റിയത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി തോന്നുന്നു. ഇത് ഞങ്ങളുടെ സംഘടനയുടെ ആദ്യത്തെ ഒരു പ്രവർത്തനമാണ്. ഇനിയും ഞങ്ങൾ മുൻപോട്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഒരു പ്രചോദനം കൂടിയാണല്ലേ ചേട്ടാ?
പ്രചോദനം കൂടിയാണ് ഞങ്ങൾക്ക്.
നമ്മൾ കംപ്ലീറ്റ് സാധനമായിട്ടാണ് വന്നേക്കുന്നത്.
അതെ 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 അതെ.
ആ ആ
നമ്മൾ വാഷ് ബേസിൻ ഉൾപ്പെടെ ഇതിൻ്റെ ടാപ്പെല്ലാം ഉണ്ട്, എല്ലാ കാര്യങ്ങളും വാഷ് ബേസിനുണ്ട്, അതിൻ്റെ ഫ്ലഷ് ടാങ്ക് ഉണ്ട്, അതുണ്ട്.
ആ ആ ക്ലോസറ്റ്,
ഇതെല്ലാം പുതിയ സാധനങ്ങളാണ്. നമ്മൾ വേറെ അല്ല വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു അങ്ങനെ ഉപയോഗിച്ച് പരിചയം സാധനമൊന്നുമല്ല.
ആ ആ
പുതിയ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മൾ പുതിയതായിട്ട് മേടിച്ച സാധനങ്ങളെല്ലാം. നമ്മൾ സാധാ സ്വിച്ച് ഒന്നുമല്ല, ഇത് എലിസ് കമ്പനിയുടെ സ്വിച്ച് ബോർഡാണ്, ഡിസ്ട്രിബ്യൂഷൻ ബോർഡ് എന്ന് പറയും. പിന്നെ അത് നമ്മൾ ഐസൊലേറ്റ് വെച്ചിട്ടുണ്ട്, ഐസൊലേറ്റ് ശേഷം ഈൽസ് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും നമ്മൾ ഷോക്ക് അടിക്കുക കാര്യങ്ങളാണെങ്കിൽ ഇത് ട്രിപ്പായി പോയി വേണ്ടിയാണ് ഇത് വെച്ചേക്കുന്നത്. എല്ലാ റൂമിനകത്ത് ഫാനുണ്ട്, ഹാളിൽ ഫാനുണ്ട്, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കോളിംഗ് ബെൽ വരെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
സെറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ. പിന്നെ ഫ്രിഡ്ജിൻ്റെ പോയിന്റ് ഇട്ടിട്ടുണ്ട്, മിക്സിക്ക് പോയിന്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ കിച്ചണിലാണെങ്കിൽ വർക്ക് ഏരിയക്കകത്ത് അതിനകത്ത് പോയിന്റ് ഇട്ടിട്ടുണ്ട്.
ആ
എല്ലാ രീതിയിലുമുള്ള പോയിന്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ മിക്സി, ഇവിടെ മറ്റേ സിങ്കിനുള്ള കണക്ഷൻ വരെ ഉണ്ട് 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 ഉണ്ട്.
ഓ, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
അതെ അതെ. ഇനി ഇവിടെ സിങ്കിൽ, ഇവിടെ ടൈൽ ഒടിച്ചതിന് ശേഷം ഇവിടെ സിങ്ക് വെക്കാനുള്ള പ്രൊവിഷൻ വരെ ഇട്ടിട്ടുണ്ട്.
സിങ്ക് വെക്കാനുള്ള.
അപ്പോൾ അതിന്റെ കണക്ഷൻ, ഇത് വാട്ടർ കണക്ഷൻ ആയിരുന്നു സിങ്കിനുള്ള.
ഓക്കെ,
ഇത് മിക്സിക്കുള്ള പോയിന്റ്. ഇവിടെ ഫ്രിഡ്ജിനുള്ള ഫ്രിഡ്ജ് വെക്കാനുള്ള പോയിന്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഭവനത്തിന് വേണ്ടി ഒരു വാഷ് ബേസിനൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്, ഒരു വലിയ വാഷ് ബേസിന്. അതിന്റെ കണക്ഷനാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്ന സുപ്രീമിന്റെ CPVCയുടെ പൈപ്പ് ഉപയോഗിച്ചേക്കുന്നത്. അതിന്റെ ഔട്ട് പോകാൻ വേണ്ടിയും ഇതിന്റെ ഇവിടെ ഷവർ വാൽവൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ക്ലോസറ്റിന് വെക്കാൻ വേണ്ടിയുള്ള പൈപ്പൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കുളിക്കുന്ന വെള്ളം പോകാൻ വേണ്ടി ഫ്ലോർ ടാപ്പ് വരെ ജസ്റ്റ് ഒരു പൈപ്പ് മാത്രം പുറത്തേക്ക് ഞങ്ങൾ വെക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഫ്ലോർ ടാപ്പ് വെച്ച് അത് പുറത്തേക്ക് ഒഴുക്കിക്കളയാനുള്ള സജ്ജീകരണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഫിനിഷ് ആയിട്ട് നമ്മൾ പോകത്തുള്ളൂ. എത്രയും പെട്ടെന്ന് പേർക്ക് പേപ്പർ വർക്ക് ചെയ്ത് കറണ്ട് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നതാണ്. ഒരാഴ്ചക്കുള്ളിൽ എന്തെങ്കിലും അത് ചെയ്യാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ സംഘടനയുടെ വിശ്വാസം.
ഈ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് പറ്റിക്കുന്നവരൊക്കെ കണ്ടു പഠിക്കുന്ന ഈ ഒരു ചേട്ടന്മാരെ അവർ പറയുക മാത്രമല്ല ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിനാണ് ഈ ചേട്ടന്മാര് വയറിങ്ങും പ്ലംബിങ്ങും ചെയ്ത് കൊടുക്കുന്നത്. 20 പേരാണ് ഓടി വന്നത്.
അതെ അതെ,
അമ്മയ്ക്കും അച്ഛനും അവർക്ക് സന്തോഷമായി കാണും. കാരണം അവരെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ
അവരുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഈ വീട്ടിലൊരു ബൾബ് ഇട്ടൊന്ന് കാണാൻ. അപ്പൊ ചേട്ടന്മാരെ, നിങ്ങളോടൊക്കെ ഇനി എന്താ പറയേണ്ടത്? സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല നിങ്ങളുടെ ഈ നല്ല മനസ്സിന് മുമ്പിൽ.
അറിയാം. അല്ല, ഞങ്ങൾക്ക് നിങ്ങളോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളൊരു വീഡിയോ കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം, നല്ല കാര്യം ചെയ്യാൻ വേണ്ടി പറ്റിയത്.
അപ്പൊ ദൈവമായിട്ടായിരിക്കും ചേട്ടന്മാരെ ഇവിടെ എത്തിച്ചത്.